ഹലോ, അങ്ങനെ ഞാനിത് വീണ്ടും ദേ മുത്തുകളുമായി കഥ പറയാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് independenceday ഒക്കെ അടുത്തല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ഹെയർ ബാൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഹെയർ ബാൻഡ് നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ദേ ഈ 3 കളർ മുത്തുകളാണ് എടുത്തത്. പിന്നെ ഒരു വൈറ്റ് ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്, നമ്മളെ B7000 എടുത്തിട്ടുണ്ട്, ഒരു ഫ്ലെക്സ് ക്യൂക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ നമ്മൾ എൻ ടാപ്പല്ല ഉപയോഗിക്കുന്നത്, എൻ ബീഡാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ B7000 ഇതേ നമ്മളെ ഹെയർ ബാൻഡിൻ്റെ അറ്റത്താക്കി കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ നമ്മുടെ ബീഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളെ ഫ്ലെക്സ് ക്യൂക്ക് ഉപയോഗിച്ച് നമുക്കത് നല്ല രീതിക്ക് തന്നെ ഒട്ടിച്ചെടുക്കാം. നമുക്ക് ആ ഒരു ബന്ധം, നമ്മുടെ ഹെയർ ബോണ്ടും നമ്മുടെ എൻ ബീഡുമായിട്ടുള്ള ബന്ധം അങ്ങോട്ട് ഊട്ടി ഉറപ്പിക്കുക കേട്ടോ. അപ്പം അതിനുശേഷം നമുക്ക് നമ്മുടെ വൈഡ് ഹെയർ ബാൻഡിൽ നമ്മുടെ ഗമ്മൊന്ന് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് നമ്മൾ ഏത് ബീഡാണ് യൂസ് ചെയ്യുന്നത്, നമ്മുടെ ഓറഞ്ച് കളർ അല്ലേ, കുങ്കുമവർണ്ണാണ് ഫ്ലാഗിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഓറഞ്ച് കളറ് ഫസ്റ്റ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അത് ദേ നമ്മൾ വേഗം വേഗം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 17 എണ്ണമാണ് കേട്ടോ ചെയ്തത്, 17 കുങ്കുമം ചെയ്തത്. അതിനുശേഷം വീണ്ടും നമ്മുടെ ഗമ്മ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നമ്മളെ വൈറ്റ് ബീഡാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 16 എണ്ണമാണ് വൈറ്റ് ബീഡ് ചെയ്യുന്നത്. 16 വൈറ്റ് ബീഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ അതിങ്ങനെ കോർത്ത് കൊടുക്കുകയാണ്. നിങ്ങളിങ്ങനെ ഉള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലൊന്ന് പറയണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഗ്രീൻ ബീഡ് ദേ അതും 17 എണ്ണമാണ് കേട്ടോ വരിക. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഗമ്മ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതേ ഗ്രീൻ ബീഡ് നമ്മുടെ ഹെയർ ബാൻഡിലേക്ക് കോർത്ത് കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ദേ നമ്മുടെ ബീഡ്സ് എല്ലാം നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു അറ്റത്തും കൂടെ നമ്മുടെ എൻ ബീഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് നമ്മളാദ്യം നമ്മുടെ സാധാ ഗമ്മ B7000 എടുത്തു. എന്നിട്ട് നമ്മളെ എൻ ബീഡ് ഇട്ടു. ഇനി അതിന് ശേഷം നമുക്കതിലേക്ക് ഫ്ലക്സ് ക്യൂക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതെ 2 മിനിറ്റ് ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ആ ഒന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ hair band, first hair band ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ സെയിം ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ വേറൊരു ടൈപ്പ് ചെയ്ത് നോക്കാം. ഇത് ഈ വീഡിയോയിൽ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ലാസ്റ്റ് എത്തുമ്പോൾ മനസ്സിലാവും എന്താണ് എനിക്ക് പറ്റിയ അബദ്ധം എന്നുള്ളത്.
അപ്പോൾ ഞാനിതേ നമ്മുടെ എൻ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തു. എൻ ടാപ്പ് എപ്പോഴും ടാപ്പ് ഉപയോഗിക്കുന്നുണ്ട്. എൻ ബീഡ് ഒട്ടിച്ചു കൊടുത്തു. നമ്മൾ വീണ്ടും ഇതേ ആദ്യം നമ്മൾ കുങ്കുമം, പിന്നെ ഒരു വൈറ്റ്, പിന്നെ ഗ്രീൻ. അപ്പോൾ ആ ഒരു ഓർഡറിലാണ് നമ്മൾ beads ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു ഓർഡറിൽ ഇങ്ങനെ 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 ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അതെ, നമ്മുടെ ഹെയർ ബാൻഡിന്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടറ്റത്തും നമ്മൾ സെയിം ബീഡ് വരണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു വൃത്തി കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നമുക്കെന്നിട്ട് എന്ത് ചെയ്യാം, രണ്ടറ്റത്തും ഓരോ beads ഇട്ട് കൊടുക്കാം. നമ്മുടെ കുഞ്ഞ് beads ഇല്ലേ, ആ ഒരു beads രണ്ടറ്റത്തും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എൻ ബീഡും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് ആദ്യം ഞാൻ എൻ ബീഡൊക്കെ ഒട്ടിച്ചെല്ലാം സെറ്റാക്കിയായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞ് അറ്റത്തെത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ ചെയ്യുമ്പോൾ റെഡിയായി കിട്ടൂല, ബീഡ്സിന്റെ എണ്ണം കറക്റ്റ് ആവില്ല. അപ്പോൾ അതിന് ശേഷം അത് ഞാൻ മാറ്റി ചെയ്തതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ആർക്കൊക്കെ ഇത് മനസ്സിലായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെ, രണ്ട് ഭാഗത്ത് നമ്മൾ നമ്മളുടെ ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ നമ്മൾ ഫ്ലക്സ് ക്വിക്ക് എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ രണ്ട് ഹെയർ ബാൻഡും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു.